പോയിട്ട് പിന്നെ തുമ്മിയിട്ട് വയ്യേ. അപ്പൊ അതുകൊണ്ട് മറ്റേതാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ അത് അത് ചികിത്സയാണ്. നേരെ പോക്കൊന്ന് ഓ നേരെ പോക്കാം അല്ല, ഓരോരോ ദണ്ണം വരുമ്പോ അതിന് ഓരോരോ തരത്തിലെ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ അത് വേറെ. അങ്ങനെ എന്തൊക്കെയുണ്ട് നമ്മുടെ നാട്ടിൽ ചികിത്സ. അപ്പൊ ഈ ചികിത്സകളൊക്കെ എന്താ ചോദിച്ചാൽ എല്ലാം രോഗം മാറാനാണ്. ചിലത് ചില മട്ടിൽ നന്നെന്ന് തോന്നും, ചിലത് നമുക്ക് സുഖാണെന്ന് തോന്നും, ചിലത് സുഖമല്ല. ഇതുപോലെ തന്നെ ഈ മഹർഷിമാരൊക്കെ ഒരു ചികിത്സയുടെ ഭാഗമാണേ. അല്ല വിശ്വക്കൂ, ഇപ്പൊ നാരദരൊക്കെ ആണെങ്കിൽ ഏതാണ്ട് ഒഴിച്ചിൽ പിഴിച്ചിലിന്റെ ആളാണ്. ദുർവാസാവ് ഏതാണ്ട് ഷോക്ക് ട്രീറ്റ്മെന്റ് എന്താ ആ അതാണ് കുറച്ചുകൂടി കൂടിയ ജാതിയാണേ. ആ ഒരു അങ്ങനെ ഇതല്ലോ, ഈ ദണ്ണം കുറച്ച് കൂടുതലാച്ചാൽ ആഘാത ചികിത്സ എന്ന് പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അത് അപ്പൊ ഓരോന്നും ചികിത്സയുടെ ഭാഗമാണേ. അപ്പൊ അതുപോലെയാണ് ഋഷിമാരും. നമ്മുടെ സ്കൂളിൽ പല ജാതി മാഷന്മാരില്ലേ, ചിരിക്കണ മാഷുണ്ട്, ഇങ്ങനെ കുട്ടികളെ വിളിച്ചിങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് മിഠായിയൊക്കെ വാങ്ങി കൊടുക്കണ മാഷന്മാരുണ്ട്. ചില മാഷന്മാരിങ്ങനെ ഇങ്ങനെ നോക്കണവരുണ്ട്, ചിലതിങ്ങനെ പറന്ന് നടന്ന് തല്ലണവരുണ്ട്. അങ്ങനെ ഓടി നടന്നിട്ടല്ല പറക്കുക ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാ ജാതിയും വേണം, എന്നാലേ എന്തുണ്ടാവുള്ളൂ. എല്ലാ മാഷന്മാരും ഇങ്ങനെ ചിരിച്ചാൽ സ്കൂളിന് വല്ല കഥയുണ്ടാവുമോ? അങ്ങനെ മുപ്പത്തിമൂന്ന് മാഷന്മാരും കൂടി വരാന്തയിൽ നിന്ന് ചിരിച്ചാൽ കുട്ടികളൊക്കെ തലേ കൂടി കയറിയിട്ട് ഓടൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോകും. അപ്പൊ അതൊന്നും പറ്റില്ല. അപ്പൊ അതാ കുറച്ചൊക്കെ ഒരു ജാഗ്രത വേണം, കുറച്ച് നേരം പോക്ക് വേണം, കുറച്ചൊക്കെ ഒരു അച്ചടക്കം വേണം, കുറച്ചൊക്കെ ഒരു കാര്യവിവരം വേണം, അങ്ങനെയൊക്കെ വേണ്ട, എല്ലാം വേണം. അപ്പൊ അതുകൊണ്ട് എന്താ ചോദിച്ചാല് അതുപോലെ തന്നെയാണ് ഈ മഹർഷിമാരുടെ സമ. അതുകൊണ്ട് എന്താ ഇവരിങ്ങനെ ശപിക്കണോ, എന്താ ഇവരിങ്ങനെ കോപിക്കണോ, എന്താ ഇവരിങ്ങനെ മഹർഷി, അങ്ങനെയൊന്നും മഹർഷിമാർ ഇങ്ങനെ ഇരിക്കണവരൊന്നുമല്ല. നമ്മൾക്ക് നന്മയുണ്ടാവാനുള്ള വിദ്യയും വഴിയൊക്കെ അവർ എടുക്കും, പുറത്തേക്ക് ഒന്നും കൂട്ടിയാൽ മതി. അപ്പൊ അതുകൊണ്ട് എന്താ ഉണ്ടായിച്ചാൽ അദ്ദേഹത്തെ പ്രസാദിപ്പിച്ചു, അനുഗ്രഹവും വാങ്ങി, സന്തോഷമായി. അതേപ്പം ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേ. അതുകൊണ്ട് എന്താ വെച്ചാല് അദ്ദേഹമാണെങ്കിലോ ഈ അമ്പ് വലിച്ചു ഊരിയതും ഇല്ല, മരിച്ചതും ഇല്ല. ആര് അമ്പ് കൊണ്ടേ മറ്റേ മഹർഷിയില്ലേ, അതുണ്ടായത്. അങ്ങനെ ഏവമേതാനി പുരുഷ ദുഃഖാനി ച സുഖാനി ച ആപ്നുവന്തി മഹാബുദ്ധേ നോത്കണ്ഠാം കർത്തുമർഹസി. അതുകൊണ്ട് ബ്രാഹ്മണോത്തമ, ഇങ്ങനെയൊക്കെയാണ് കഥ. എന്താ വെച്ചാല് നമ്മള് ലോകത്തില് ഇങ്ങനെ ഓരോന്ന് ചെയ്യണതിനനുസരിച്ചുള്ള ഫലം ഉണ്ടാവണം. അതുകൊണ്ട് ബ്രാഹ്മണ അങ്ങ് ഉത്കണ്ഠപ്പെടരുത്. ഏ മനസ്സിരുത്തിക്കോളൂ. ഈ ഈ നമ്മുടെ ഈ ബ്രാഹ്മണൻ ആരെ ആശ്വസിപ്പിച്ചു? ഈ വ്യാധനില്ലേ, അദ്ദേഹം ഒരു ബ്രാഹ്മണൻ തന്നെയാണ് ശരിക്കേ. എന്നാൽ അദ്ദേഹത്തിന് നമ്മൾ ധർമ്മവ്യാധൻ എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് ഉത്കണ്ഠപ്പെടരുത്. എന്ത് ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉത്കണ്ഠപ്പെടുക, വേവലാതിപ്പെടുക എന്നൊക്കെ പറയില്ലേ നമ്മൾ മലയാളത്തിൽ. ഉത്കണ്ഠ ഉണ്ടാവില്ലേ? വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകും, നമ്മുടേത് മാത്രം വന്നില്ല. അപ്പൊ നമുക്ക് എന്താ തോന്നുക? ഔ നന്നായി എന്ന് തോന്നുന്നു? ഇല്ല. അപ്പൊ നമുക്ക് തോന്നണ വികാരം എന്താ? എന്താ തോന്നുക? പഠിപ്പിലേക്ക് നോക്കിയിരിക്കും. ഈച്ച പോകുമ്പോൾ ആ ഒരു ധൃതിയില്ലേ, എന്തിന് ഇങ്ങോട്ട് വരണ്ടാവും വരണ്ടാവും, ഒരു ഉത്കണ്ഠ. എന്താ അതിന്റെ പേര്? ഉത്കണ്ഠ എന്ന് പറയുമ്പം ഒരു അവലാതി വേവലാതി ആയിട്ടുള്ളൊരു ആകാംക്ഷ. എന്താണ് അങ്ങനെയുണ്ടല്ലോ, ഒരു വെപ്രാളത്തോടു കൂടിയുള്ള ആകാംക്ഷയാണ് ഈ ഉത്കണ്ഠ. എന്തെങ്കിലും സംഭവിച്ചോ ഇല്ലേ, സംഭവിച്ചോ ഇല്ലേ. രാഷ്ട്രീയക്കാരൊക്കെയാണ് നമുക്കത് പഠിപ്പിച്ചു തന്നത്. എന്ത് എവിടെയെങ്കിലും എന്തെങ്കിലും അക്രമം ഉണ്ടാവുമ്പോൾ ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഓ നന്നായി, അത് രേഖയായി. ഏത് കേട്ടില്ലേ എങ്ങനെ പറയുന്നത്? ഉത്കണ്ഠ രേഖപ്പെടുത്തിച്ചെന്നർത്ഥം അവർക്ക് വേവലാതി ഉണ്ടെന്ന്. എന്തില്ല ഈ ദുരിതം ഉണ്ടായില്ല അങ്ങനെയൊക്കെ പറയൂലോ, അതാണ് ഉത്കണ്ഠ എന്ന് പറയും. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യരുത്? നോത്കണ്ഠാം കർത്തുമരിഹസി, അങ്ങ് പരിഭ്രമിക്കേണ്ട, അങ്ങ് മഹാകേമനാണ്. അതുകൊണ്ട് സാമ്പ്രതം ച മതോമേസി ബ്രാഹ്മണോ നാത്ര സംശയ. നമ്മുടെ ഈ കൗശിക ബ്രാഹ്മണൻ ഈ വ്യാധനോട് പറയുകയാണ്. അതുകൊണ്ട് സാമ്പ്രതം, സാമ്പ്രതം ചെന്താ അതറിയണ്ടാവും എല്ലാവർക്കും. പണ്ടൊക്കെ നമ്മുടെ ഈ റേഡിയോയിലൊരു വാർത്ത ഉണ്ടായിരുന്നു, എന്ത് സംപ്രതി വാർത്ത. അത് കേൾക്കാതെ മൂക്ക് കീഴ്പ്പെട്ടായാലും ഉണ്ടാവില്ല. എന്താ കാരണം? ആ അത് കേൾക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ആ മറ്റേ റേഡിയോ ഇട്ട മറ്റേ ചെകിട് പൊട്ടിച്ചിട്ടാണ് അത് ഊരി പോകുന്നത് തന്നെ, അല്ലാതെ പഴക്കം കൊണ്ട് കേടായതല്ല. അത് പൊട്ടിക്കും. ആ മെല്ലെ അമർത്തിയാൽ മതി. നമ്മൾ ഇതോ ഈ ഇതിനോടുള്ള ദേഷ്യമാണ് അതിന് തീർക്കുന്നത്, ഏതുമ്പില് പെട്ടിയുമ്പില്. അതായത് സംപ്രതി വാർത്താഹ ശ്രൂയന്താം എന്ന് പറഞ്ഞാൽ സംപ്രതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, സാമ്പ്രതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നാണ്. ഇപ്പോൾ എന്നാ വാക്കിന്റെ അർത്ഥം, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണേ, സാമ്പ്രതം ച മതോമേ, എനിക്ക് എന്റെ ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം ഇപ്പോ ചർച്ച ഇത്രയും അങ്ങയെക്കുറിച്ച് മനസ്സിലാക്കി അങ്ങയുടെ വായേന്ന് നല്ല നല്ല വർത്തമാനങ്ങളും ശാസ്ത്രവിചാര വർത്തമാനങ്ങളൊക്കെ കേട്ട് അങ്ങയുടെ പൂർവകഥയും കൂടി ധരിച്ച് ഇപ്പൊ എനിക്ക് തോന്നുകയാണ്. എപ്പോ അപ്പൊ ഈ സാമ്പ്രതം എന്നുള്ളതിന്റെ അർത്ഥം എന്താ? അങ്ങയെക്കുറിച്ച് ഇത്രയൊക്കെ മനസ്സിലാക്കിയതിന്റെ ശേഷം എനിക്ക് തോന്നുകയാണ് സാമ്പ്രതം ച മതോമേസി ബ്രാഹ്മണോ നാത്ര സംശയ. അങ്ങ് ബ്രാഹ്മണനാണ്, സംശയമില്ല. എന്താ അന്നാത്ര സംശയ ചർച്ച എന്താ? സംശയമില്ല തന്നെ. ഈ സംശയമില്ല എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടോ? എന്റെ ബോധം അത്രയ്ക്കും അത്രയ്ക്കും ശക്തമായ അറിവാണ്, സംശയിക്കേണ്ട ഒരു സ്ഥിതി അതില് ഇല്ല. മുഴുവനും ഞാനങ്ങ് വിശ്വസിച്ചുറപ്പിച്ചിട്ടുണ്ട് അങ്ങ് മഹാവിദ്വാനായ ബ്രാഹ്മണനാണ്. എന്താ കാരണം? ബ്രാഹ്മണ പതനീയേഷോ വർത്തമാനോ വികർമ്മസോ, അങ്ങനെയല്ലേ? ദാംഭികോ ദുഷ്കൃത പ്രായ ശൂദ്രേണ സദൃശോ ഭവേൽ. അങ്ങിപ്പം ഇരിക്കണത് ജന്മം കൊണ്ട് നോക്കുമ്പോൾ ചിലപ്പോ ശൂദ്രന്റെ മകനൊക്കെ ആയിട്ടാവും ജനിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ സ്ഥിതി കൊണ്ട് അങ്ങ് ആരാണ്? ബ്രാഹ്മണൻ തന്നെ, സംശയമില്ല. പക്ഷേ ബ്രാഹ്മണൻ ഒക്കെ തന്നെ ആയിക്കോട്ടെ, ഇനി ചിലരുണ്ട് ബ്രാഹ്മണനൊക്കെ തന്നെ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പതനീയേഷു ഇനി പതിച്ചു പോണ്ട ജാതി രണ്ടാം തരം കർമ്മങ്ങൾ ചെയ്യുക. ദാംഭിക, ദാംഭികൻ നേരത്തെ പറഞ്ഞതാ അതൊക്കെ ഊണിന്റെ മുമ്പ്. ദാംഭികൻ എന്ന് പറഞ്ഞാൽ ഈ പൊങ്ങച്ചം, നമ്മൾ പറഞ്ഞില്ലേ പൊങ്ങച്ചക്കാരെ. ഈ പൊങ്ങച്ചെന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് വലിയ വലിയ സംഗതി ഉണ്ടെന്ന് മറ്റുള്ളവരെ അറിയിക്കണ സംഗതി. അത് പണ്ടെന്താണ്ടാ വെച്ചാലേ ഒരു ഒരു നമ്പൂരി വന്നു, ദരിദ്രൻ നമ്പൂരി. അത് കഷ്ടം, അത് കണ്ടാൽ തന്നെ അറിയാം, കീറി നാറി തോർത്തുമുണ്ടും ചുറ്റി പൂണൂലൊക്കെ കണ്ട അങ്ങനെ ഓ കെറു കെറുന്ന ചെയ്യണം അങ്ങനെയാണ്. അത്രയ്ക്ക് മുഷിഞ്ഞിട്ടേ അല്ല. അപ്പൊ അദ്ദേഹം എല്ലും കോലായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ത്രശ്ശിന്റെ കുഴിയിലേക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അറിയാം ദാരിദ്ര്യം കഷ്ടം, നല്ല കഷ്ടം ഉണ്ടെന്നേ. അപ്പൊ മറ്റേ ഗൃഹസ്ഥ നമ്പൂരി ആണെങ്കിൽ നല്ല സുന്ദരൻ നല്ല ആ അദ്ദേഹം നല്ല പുഷ്ടിയുണ്ട്, അങ്ങനെയുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം നിരീക്ഷിച്ച് ദരിദ്രൻ നമ്പൂരി വന്നപ്പോ പറഞ്ഞു, കുളിച്ചിട്ട് വന്നോളോ ഊണഴിക്ക. ആരോട് പറഞ്ഞു ഈ വന്നത്? അപ്പൊ അവ ഉണ്ടിട്ട് കുറെ ദിവസമായില്ലേ, പട്ടിണിയല്ലേ, വന്നോളാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം കുളിയും കഴിഞ്ഞ് വടക്കേ ഭാഗത്തേക്ക് വന്നു. പലകേട്ട് ഊണും വിളമ്പിക്കും. നല്ല ഇല അങ്ങോട്ട് ഇട്ടിട്ട് അസലായിട്ട് ഊണങ്ങോട്ട് വിളമ്പി കൊടുത്തു. നല്ലോണം ഇലയിൽ എത്ര ചോറങ്ങോട്ട് വിളമ്പി നടുക്ക് നല്ല ചാന്ത് പോലത്തെ കാളനും ഇതുപോലത്തെ വെച്ചാ അവിടെ ഉണ്ടാവും. അല്ല ഇവിടെ പറഞ്ഞ അങ്ങോട്ട് വന്ദേ ഭാരത് പോണ മാതിരി പോകുമൊന്നുമില്ല. ആരും കാളൻ കാളൻ വിളമ്പിയൊക്കെ ഉണ്ടാവുന്നു, വർക്കൊന്നുമില്ല എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ നല്ല ചാന്ത് പോലത്തെ കാളനൊക്കെ വിളമ്പി, ഉപ്പിലിട്ടത് വിളമ്പി, ഉപ്പേരി വിളമ്പി, മെഴുക്ക് പുരട്ടി വിളമ്പി, കൊണ്ടാട്ടം വിളമ്പി, പപ്പടം പഴന്നുറുക്കി എല്ലാം അങ്ങോട്ട് വിളമ്പി ഇലയില്. അപ്പൊ ഈ വന്ന ദരിദ്ര നമ്പൂരി ഉണ്ടല്ലോ, ഉരുട്ടണോ കാളന്റെ മുക്കണോ മിണുങ്ങണോ, മൂന്ന് പണിയല്ലേ. ഉരുട്ടണോ മുക്കണോ മിണുങ്ങണോ, ഉരുട്ടണോ മുക്കണോ മിണുങ്ങണോ. എന്നാ ഈ മിണുങ്ങണതിന്റെ ഇടയ്ക്ക് ഒന്ന് പറഞ്ഞൂടെ കൂട്ടാൻ എന്ത് അസലായി നീ പറഞ്ഞു വെച്ചാ ആ വിളമ്പണോനൊരു ഉത്സാഹ. എന്തിന് ഞങ്ങളെ ഒന്നും മിണ്ടണമില്ല, മിണ്ടണമില്ല, ഒരക്ഷരം മിണ്ടാണ്ടെങ്ങനെ ഉരുട്ടേ മിണുങ്ങ വിളമ്പണയൊക്കെ ഒരു സുഖം. ഈ ധനികൻ നമ്പൂരില്ലേ ഗൃഹസ്ഥ നമ്പൂരിക്ക് ഒരു സുഖവും ഇല്ല. എന്തിന് വിളമ്പാനേ, ഇതിങ്ങനെ മിണ്ടാണ്ട് ഇയാൾ ഉണ്ടിട്ട്. അപ്പൊ നമ്മുടെ ഈ ധനികൻ നമ്പൂരി വിളമ്പണയാൾ ചോദിച്ചു, കൂട്ടാനൊക്കെ ഒരു വകയായിരിക്കും ഇല്ലേ ചോദിച്ചു. ചെതർത്ഥ അപ്പൊ എന്ത് പറയും? ആ പറഞ്ഞോളൂ, ഇതൊക്കെ എന്താ അത്, കൂട്ടാനൊക്കെ ഒരു വകയായിരിക്കും ഇല്ലേ ചോദിച്ചപ്പോ എന്ത് പറയും? ഏയ് അങ്ങനെയൊന്നല്ല, അസലാണ് എന്നൊക്കെ പറയില്ലേ. അത് കേൾക്കാൻ ഇയാളെന്തായാലും പറയില്ല, അപ്പൊ കേൾപ്പിക്കാനായിട്ടൊന്ന് ചോദിച്ചതാ, കൂട്ടാനൊക്കെ ഒരു വകയായിരിക്കും ഇല്ലേന്ന്. അപ്പൊ നമ്മുടെ ഈ ചോറുണ്ണ ദരിദ്രൻ നമ്പൂരി പറഞ്ഞു, ആ എപ്പോഴും ഇപ്പൊ അവനവന്റെ ഇല്ലത്തെ പോലെ തരാവോ എന്നും ചോദിച്ചു. പിന്നെ വിളമ്പണോനെ പഞ്ചായത്ത് കണ്ടിട്ടില്ല. എന്താ ചോദിച്ചത്? എപ്പോഴും ഇപ്പം അവനവന്റെ ഇല്ലത്തെ പോലെ തരാവോ. ചെന്താ ഇയാളുടെ ഇല്ലത്ത് ഇതിലേറെ കേമാത്രേ, ഇവിടെ വന്നപ്പോ ഇത്രയൊക്കെ കിട്ടിയില്ലേ, ആയതായി, അല്ലാണ്ട് എന്ത്. പിന്നെ വിളമ്പണോൻ എത്ര രസം ഉണ്ടാവും. വലിയ ആളാണ് ഞാൻ കാണിക്കാനാണ് വിളമ്പാൻ നിന്നത് തന്നെ, അല്ലാണ്ട് ഇയാൾ ചോറിട്ടോട്ടേച്ചിട്ടൊന്നുമല്ല. പിന്നെ എന്താ ഇത് പൊങ്ങച്ചക്കാർക്ക് എന്താ ഗതിയത്? അങ്ങനെ പൊങ്ങച്ച കാണിക്കാൻ നിൽക്കരുത്, അങ്ങനെ അവരെയൊക്കെ ഇങ്ങനെ ഇട്ടാ തീരുക. പൊങ്ങച്ചക്കാർക്ക് അതിലേറെ വലിയ പൊങ്ങച്ചക്കാരുണ്ടാവുകയെ. ഞാൻ മനസ്സിലാക്കിയില്ല. അപ്പൊ അതൊന്നും ബ്രാഹ്മണന്റെ ലക്ഷണല്ലേ കാണിച്ചോട്ടില്ല. അതുകൊണ്ട് ബ്രാഹ്മണ മദനീയേഷു അങ്ങനെ ആ രണ്ടാം തരം പ്രവൃത്തിയൊക്കെ ചെയ്ത് ദാംഭികോ പൊങ്ങച്ചം കാണിച്ച് ദുഷ്കൃത ദുഷ്ടപ്രവൃത്തികളും ചെയ്ത് പ്രായ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. പ്രായ അവരെ ഏതാണ്ടൊക്കെ എന്താണ് ശൂദ്രേണ സദൃശോ ഭവേൽ, അവരൊക്കെ ശൂദ്രന്മാർ തന്നെയാ, ബ്രാഹ്മണനൊന്നുമല്ല.
ജന്മം കൊണ്ടൊക്കെ ആയിരിക്കും, പക്ഷേ സമ്പ്രദായം നോക്കുമ്പം ശൂദ്രേണ സദൃശ, ശൂദ്ര സമ്പ്രദായക്കാരാണെന്ന് പറയുന്നത്. യസ്തു ശൂദ്രോ, ശ്രദ്ധിക്കണുണ്ടോ, അതൊക്കെ വലിയ വാചകമാണ്. യസ്തു ശൂദ്രോ ദമേ സത്യേ ധർമ്മേ. ഈ ശൂദ്രനായിട്ടുള്ള ആള് ചിലരുണ്ടാവും, അവര് എങ്ങനെ സത്യത്തിലും ദമം, ഇതൊക്കെ പറഞ്ഞതാണ്. ദമം വെച്ചാൽ അടക്കം, ഇന്ദ്രിയങ്ങളുടെയും മനുഷ്യന്റെയൊക്കെ അടക്കം ദമം. ദമത്തിലും സത്യത്തിലും ധർമ്മത്തിലും ഒക്കെ സതതോത്ഥിത. സതതോത്ഥിതൻ സതതോത്ഥിതൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ജാഗ്രതയുള്ളവരാവും. എന്തില്? സത്യത്തിന്റെ കാര്യത്തിലും ധർമ്മത്തിന്റെ കാര്യത്തിലും പിന്നെ ദമം, ദമം ഇന്ദ്രിയത്തിലുള്ള അടക്കത്തിന്റെ കാര്യത്തിലും നല്ല ജാഗ്രത എപ്പോഴും ഉണ്ടാവും. സതതോ സതതം എപ്പോഴും നമുക്കൊക്കെ ഉണ്ടാവും ജാഗ്രത. അപ്പം ആ അമ്പലത്തേക്ക് പോകുമ്പോ വന്നാലോ, വന്നതൊക്കെ കെട്ടയച്ചങ്ങോട്ട് വിടും. ഇതിന് ഈ പിടിച്ച് കെട്ടിയ സാധനം അങ്ങനെയല്ല. അങ്ങനെ സത്തതം വെച്ചാൽ എപ്പോഴും അതൊരു നിഷ്ഠയായിട്ട് ജീവിതത്തിൽ ഇങ്ങനെ സദാ കൊണ്ടിടക്കുകയാണ്. അല്ലാതെ ഞാൻ ഞായറാഴ്ച സത്യം പറയും, ഇല്ല, വെള്ളിയാഴ്ച ഭഗവതിയെ തൊഴാൻ പോകുമ്പോൾ സത്യം പറയും, വന്നാൽ പിന്നെ മറ്റേ ജാതിയും പറയും. എന്ത് അങ്ങനെയല്ല. എന്താണ് എപ്പോഴെങ്കിലും ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോഴോ അല്ലെ പ്രത്യേക സമയത്തല്ലേ സതതോത്ഥിത. സതതോത്ഥിതൻ ജീവിത വ്രതമായിട്ട് രാവും പകലും സദാ കൊണ്ടുവന്ന അതെളുപ്പല്ല. ശൂദ്രനാണത്രേ. പക്ഷേ സത്യത്തിലും ധർമ്മത്തിലും പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്നതായ നമുക്ക് ദമ്പല്യായ അഹങ്കാരല്യായ എന്നുള്ള വിഷയത്തിലും പൊങ്ങച്ചം കാണിക്കായ എന്നുള്ള സമ്പ്രദായത്തിലൊക്കെ എപ്പോഴും ഇങ്ങനെ ജാഗ്രതയോടുകൂടി ഇരിക്കണേ. അങ്ങനെയുള്ള ശൂദ്രനുണ്ടല്ലോ, ആ ശൂദ്രനെ തം ബ്രാഹ്മണമഹം മന്യേ. ആ ശൂദ്രൻ ബ്രാഹ്മണനാണ്. എന്താണ്? അദ്ദേഹം ശൂദ്രനല്ല അല്ലേ? തം ബ്രാഹ്മണമഹം മന്യേ വൃത്തേന ഹി ഭവേ ദ്വിജ. അദ്ദേഹത്തിന്റെ സമ്പ്രദായം കൊണ്ട് അദ്ദേഹം ബ്രാഹ്മണനാണ്. മറ്റവനാണെങ്കിലോ ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചു വെച്ചാലും സമ്പ്രദായം കൊണ്ട് ശൂദ്രന്റെ പണി ചെയ്യുമ്പം ശൂദ്രൻ. അപ്പൊ ഒരാളുടെ ശൂദ്രത്വം ബ്രാഹ്മണത്വം നിർണ്ണയിക്കുന്നത് എന്താണ്? ജന്മാണോ അതോ സ്വഭാവ സമ്പ്രദായവും കർമ്മവും പ്രവൃത്തിയും ആണോ? ശാസ്ത്രം എത്ര ദിക്കില ഇത് പറയുന്നു. അതുകൊണ്ട് അതാണ്. അങ്ങനെ എന്തുണ്ടായി ചോദിച്ചാൽ ബ്രാഹ്മണ ആര് പറഞ്ഞു? കൗശിക ബ്രാഹ്മണ. ഇതൊക്കെ കേട്ടോളൂ, ഞാൻ പറയാം എങ്ങനെയാണെങ്കിൽ. ഈ കൗശിക ബ്രാഹ്മണനോട് കൗശിക ബ്രാഹ്മണനാണ് അങ്ങനെ വർത്തമാനം പറയുമ്പോ അദ്ദേഹമാണ് അപ്പൊ ആരെ കുറിച്ച് ഈ അഭിപ്രായം പറഞ്ഞത്? അങ്ങൊരു വിദ്വാനായ ബ്രാഹ്മണൻ തന്നെ. കർമ്മദോഷേണ വിഷമാം ഗതിം ആപ്നോതി ദാരുണം. കർമ്മദോഷം കൊണ്ട് ഇങ്ങനെയൊരു ഗതിയിൽ ചെന്ന് ചാടിപ്പെട്ടു എന്നല്ലേ ഉള്ളൂ. ഏതായാലും ഈ ദോഷം തീരുമ്പോ അങ്ങ് എവിടെ എത്തും? ക്ഷീണദോഷം. ക്ഷീണദോഷം, ദോഷം ക്ഷീണിച്ചാൽ അങ്ങനെ കയ്യിലിരിക്കുന്ന ദോഷമൊക്കെ പോയാ അങ്ങ് നല്ല മട്ടായിട്ട് തീരും. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ ഈ വ്യാധൻ, ബ്രാഹ്മണന്റെ വാക്ക് കേട്ടപ്പോ വ്യാധൻ പറഞ്ഞു, പ്രജ്ഞയാ മാനസം ദുഃഖം ഹന്യാൽ ശാരീരമോഷധൈഹി. എന്ത്? പ്രജ്ഞയാ മാനസം ദുഃഖം. നമുക്ക് ദുഃഖം രണ്ട് ജാതിയാണ്. ഏതൊക്കെ രണ്ട് ജാതി? രണ്ടു തരം ദുഃഖ. ഏതൊക്കെ രണ്ടു തരം ദുഃഖം?
എന്താരും മിണ്ടാത്തത്? രണ്ട് ജാതി ദുഃഖേ ഉള്ളൂ. ഏതൊരു ദുഃഖം? ഒന്ന് ശരീരത്തിന്റെ വൈഷമ്യ ദുഃഖം, പിന്നെ മനസ്സിന്റെ വയ്യായി. മാനസികമായിട്ട് ശാരീരികമായിട്ടല്ലേ ദുഃഖമുള്ളൂ, വേറെ എന്ത് ദുഃഖമുള്ളത്? മാനസിക ദുഃഖം എന്താ? എന്തെങ്കിലും ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മള് ദാരിദ്ര്യമാണല്ലോ ദാരിദ്ര്യമാണല്ലോ എന്ന് ദുഃഖിച്ചിരിക്കുമ്പോഴാണ് പന്ത്രണ്ട് കോടി അടിച്ചത്. അപ്പോഴേക്ക് നാട്ടുകാരും വീട്ടുകാരൊക്കെ പഠിപ്പരയിൽ വന്നപ്പോ അയ്യോ ഇനി പറ്റോളല്ലോ എന്നാണ് കിട്ടി, കണ്ടില്ലേ? അതും ദുഃഖായി. അപ്പൊ പണം ഉണ്ടാവായ ഒരു ദുഃഖമായിരുന്നു ആദ്യം. ഇപ്പൊ പണം ഉണ്ടായപ്പം അത് വേറെ ഒരു ദുഃഖമായി. അപ്പൊ ദുഃഖം എന്ന് പറഞ്ഞാൽ പല വിഷയങ്ങളെ കൊണ്ട് ഉണ്ടാവും, പക്ഷെ ദുഃഖം എന്നുള്ള സ്ഥിതിയിൽ അതൊക്കെ എന്താണ്? ദുഃഖം തന്നെയാണ്. മനസ്സിലാവില്ല അല്ലേ? കാരണങ്ങൾ പലതാണെങ്കിലും അനുഭവത്തില് ആ അനുഭവം എന്താണ്? ദുഃഖാനുഭവമൊക്കെ സമല്ലേ? അനുഭവമൊക്കെ സമല്ലേ? അപ്പൊ ദുഃഖം വെച്ചാൽ അങ്ങനെയാണ്. പിന്നെ ശരീ ശരീരം ദുഃഖം എന്ന് വെച്ചാൽ എന്താണ്? ശരീരത്തിന്റെ വയ്യായ ക്ലേശം, അങ്ങനെയൊക്കെ ദുഃഖം ഉണ്ടാവും നമുക്ക്. ഇപ്പം നടക്കാൻ വയ്യായ വന്ന് ദുഃഖമായി, ശരിയല്ലേ? ശരീരം കൊണ്ടുള്ള വിഷമാണ്. പക്ഷെ ശരീരത്തിന്റെ ദുഃഖമാണെങ്കിലും അത് എവിടെ ചെന്നിട്ടാ കയറിക്കൂടുക? മാനസികമായിട്ടാ തീരുക, ശരിയല്ലേ ഇത്? അതാണ് ശരീരത്തിന്റെ വയ്യായി ആണെങ്കിൽ നമുക്ക് ശരീരത്തിന് വയ്യായിട്ട് ബോധം കെട്ട് കിടക്കാത്ത ഒരു ദുഃഖമില്ല, നാട്ടുകാർക്ക് ദുഃഖം. എന്താ കാരണം? ഇതുകൊണ്ട് കിടക്കണ്ടേ, ശരിയല്ലേ ഇത്? അപ്പൊ ബോധതലത്തിൽ വരുമ്പോഴേ ദുഃഖമുള്ളൂ. ബോധതലമില്ലെങ്കിൽ നമുക്കൊന്നും നമ്മളോടില്ലേ കോമയാണ്. എന്താ കോമയാണ്? കുത്തിട്ടാ മതിയായിരുന്നു, നാട്ടുകാർക്കൊരു ആശ്വാസ. കോമ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ആ കോമ പറഞ്ഞാൽ ബോധമില്ലാണ്ട് ഇങ്ങനെ ചത്തതിനൊക്കും എന്നുള്ള മറ്റേ കിടക്കണേക്കാണല്ലോ കുത്തിട്ടിട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് പോകുക തന്നെയാണ് നല്ലത്. എന്നാ നാട്ട് കുടുംബത്തിലുള്ളവർക്ക് ഇങ്ങനെ വല്ല പണിക്കും പോവാ. എന്താ കാരണം? ശരിയല്ലേ ഇത്? അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മളൊന്നും അറിയില്ല, ദുഃഖം അറിയില്ല, സന്തോഷവും അറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ട് കോമ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നും ഇങ്ങനെ സെമിക്കോളനൊക്കെ ഇട്ട് തിരിച്ചങ്ങോട്ട് വരികയാണെങ്കിൽ എന്തുണ്ടാവും? ആ അങ്ങനെ കോമയിൽ എത്തിയിട്ട് തിരിച്ച് ജീവിതത്തേക്ക് വന്നാൽ നമ്മൾ പറയും, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു തിരുമേനി, അന്നോ അന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു സുഖമായിട്ട് ഇങ്ങനെ പറക്കുന്നു, തിരിച്ചു പോരണ്ടിയിരുന്നില്ല. എന്ത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, കുടുംബത്തിലുള്ളവർക്ക് അതിനെ തിരിച്ച് കടത്തണം, മലത്തി കടത്തണം, എന്തൊക്കെ പാടല്ലേ? വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ മാനസികമായ തലത്തിലേക്കാണ് എല്ലാ ദുഃഖങ്ങളും ഒടുക്കം ചെന്നെത്തിക്കൂടാ. ശാരീരികമായ ദുഃഖം ആയിക്കോട്ടെ, അത് മാനസികമായിട്ടാണ് നമുക്ക് എന്ത് എന്താവണത്? അനുഭവമാവണത്. അപ്പൊ എന്താ അതിന് നിവൃത്തി? ഈ വ്യാധൻ പറഞ്ഞു കൊടുത്തു, പ്രജ്ഞയാ മാനസം ദുഃഖം. പ്രജ്ഞ നല്ല തെളിഞ്ഞ ബുദ്ധി കൊണ്ട് മനസ്സിന്റെ ദുഃഖം കളയണം. ആ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി.